നമസ്കാരം, ULM Kerala ചാനലിലേക്ക് സ്വാഗതം. ആരും ഇന്നോളം ചിന്തിക്കാത്ത പരമസത്യം തുറന്നു കാട്ടുന്ന ഈ വീഡിയോ വളരെ ഏറെ പ്രാധാന്യം ഉള്ളതാണ്. ആരും കാണാൻ മറക്കരുത്. അതുപോലെ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പോകാം വീഡിയോയിലേക്ക്. ഞാനും നിങ്ങളും നമ്മളുമെല്ലാം ഈ ഭൂമിയിൽ ജനിച്ചതുപോലെ തന്നെ ജനിച്ചവർ ജനക്ഷേമ സേവന സംരക്ഷണം പറഞ്ഞ് അതിൻ്റെ പേരിലും മറയിലും ജനാധിപത്യ ഭരണം നടത്തിയതിൻ്റെ ഫലമായി 3% ധനികരും 97% ദരിദ്ര അടിമകളും കോടിപതികളായ ഭരണ നേതാക്കളും ഉണ്ടായി എന്ന കാര്യം ആർക്കും നിഷേധിക്കാനാകില്ല. അപ്പോൾ പിന്നെ ഇതിനെ ഭരണമെന്ന് പറയാൻ ആകുമോ? ഇതാണോ ജനക്ഷേമ ഭരണം? പറയൂ. ഈ കപട ജനചൂഷണ ജനക്ഷേമ സേവന സംരക്ഷണ ഭരണത്തിൻ്റെ കെടുതികളും ക്രൂരതകളും 78 വർഷങ്ങളായി അനുഭവിച്ചിട്ടും അത് മനസ്സിലാക്കാതെ നിശബ്ദം സഹിച്ച് അതിനൊപ്പം കൂട്ടുനിന്ന് അതിനെ പ്രോത്സാഹിപ്പിച്ചതിൻ്റെ പരിണിത ഫലങ്ങളാണ് ഇന്ന് അനുഭവിച്ചു വരുന്നത്. ജനങ്ങൾ ശരിക്കും പ്രതികരണശേഷിയില്ലാത്ത ഗതികെട്ട അടിമകൾ തന്നെയാണ് എന്നാണ് ഇത് തെളിയിക്കുന്നതും വിളിച്ചു പറയുന്നതും. പാടില്ല. ആരും ആരുടെയും അടിമകളല്ല. ആർക്കും ആരെയും അടിമകളാക്കാനും ദരിദ്രരാക്കാനും ധനികരാക്കാനും കഴിയില്ല എന്ന പ്രകൃതി സത്യം ഇനിയെങ്കിലും ഉൾക്കൊള്ളുക. നാം വിചാരിച്ചാൽ കഴിയാത്ത യാതൊന്നുമില്ല എന്ന മറ്റൊരു സത്യം കൂടി ഉൾക്കൊണ്ട് അടിയുറച്ച് നിൽക്കുക. ഇന്നത്തെ ഈ സാഹചര്യാവസ്ഥയിൽ നിന്ന് മറ്റൊരു സാഹചര്യം സൃഷ്ടിക്കണമെങ്കിൽ ജനങ്ങൾ ഒന്നായി സംഘടിക്കേണ്ടത് അത്യന്തം അനിവാര്യമാണ്. അതിനായി ഏവരും NGP എന്ന പുതിയ രാഷ്ട്രീയ പാർട്ടിയിൽ അണിചേരുക. അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മുടെ അല്പകാല ജീവിതം സ്വർഗീയമാക്കുവാനാകും എന്ന് ഉറപ്പു നൽകുന്നു. അതിനായി 2029 മുതൽ ഇന്ത്യയിൽ NGP നിലവിൽ വരേണ്ടതും വരുത്തേണ്ടതും അത്യന്തം അനിവാര്യമാണ്. ഇത് നിലവിൽ വന്നാൽ ഇവിടെ ധനികരോ ദരിദ്രരോ അടിമകളോ ഉണ്ടാകില്ല. അതിന് കാരണം എല്ലാ ജനങ്ങളെയും അടിമകളാക്കി ചെൽപ്പടിയിൽ നിർത്തി നിയന്ത്രിക്കുന്ന പണം എന്ന മഹാമാരണത്തെ ലോകത്ത് ആദ്യമായി ഇന്ത്യയിൽ നിന്ന് ഉന്മൂലനം ചെയ്യും. നിലവിലെ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും ഭരണ സംവിധാനങ്ങൾക്കും ഇതിന് കഴിയില്ല. NGP എന്ന പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമേ അതിന് സാധിക്കൂ എന്ന് പറഞ്ഞാൽ മാനവ ജീവ ചരിത്രം തിരുത്തി കുറിക്കുന്ന ലോകത്തെ ആദ്യ ഏക പാർട്ടിയാണിത്. ഈ പാർട്ടിയുടെ ശക്തിയും പ്രചോദനവും ജനങ്ങളല്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെയോ പ്രകൃതിയാണിതിൻ്റെ ശക്തിയും പ്രചോദനവും. പണം എന്നത് പ്രകൃതി വിരുദ്ധമാണ്. ഭൂമിയിലുള്ളതൊന്നും വിൽക്കുവാനോ വാങ്ങുവാനോ കച്ചവടം ചെയ്യുവാനോ ഉള്ളതല്ല. ഭൂമിയിൽ എന്തെല്ലാം ഉണ്ടോ അവയെല്ലാം എല്ലാവരുടേതുമാണ്, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. എന്നാൽ അവയൊന്നും ആർക്കുമാർക്കും ഉള്ളതല്ല, ആരുടേതുമല്ല. എന്നിട്ടാണിവിടെ എല്ലാവരുടെയും ജന്മ അവകാശമായ ഭൂമിയെ മനുഷ്യൻ കച്ചവട ചരക്കാക്കി വിൽക്കുന്നത്. ഇവനെ മനുഷ്യനെന്ന് വിളിക്കാമോ? ഇവനാണോ മനുഷ്യൻ? ഇതിൽ നിന്നെല്ലാം ഏറെക്കുറെ ഈ പാർട്ടിയെപ്പറ്റി ലക്ഷ്യം എന്തെന്നും മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ ഈ ചാനലിൽ തുടരുക. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much.